പിന്നെ ഞാൻ ഒത്തിരി ഞങ്ങൾ വെയിറ്റ് ചെയ്തു. ഒത്തിരി ഞങ്ങൾ ഞങ്ങൾ ഞാൻ ഫൈറ്റ് ചെയ്തിരുന്നു, എനിക്ക് പോയേ പറ്റത്തുള്ളൂ, ഇല്ലെങ്കിൽ.
എത്ര മണിക്കായിരുന്നു?
അപ്പം ഇന്നിവിടെ ഒരു അഞ്ച് മണിയായപ്പോൾ വന്നപ്പോഴാണ് അറിയുന്നത് ക്യാൻസൽ ചെയ്യുന്നു. മുന്നേ ഒരു ഇൻഫർമേഷനൊന്നും തന്നിട്ടില്ലായിരുന്നു, മെസ്സേജോ മെയിലോ ഒന്നും അയച്ചില്ല അവർ.
എന്താവശ്യത്തിനായിരുന്നു ആ, ഒമാനിലേക്ക് പോകുന്നത്? ആ, സ്ഥിര ആ
ഹസ്ബൻഡ് കുറച്ച് സുഖമില്ല, അങ്ങനെ I C യുവിലാണ്.
ആ
അപ്പം അതിനു വേണ്ടിയാണ് പോകുന്നത്.
അപ്രഖ്യാപിതമായിട്ട് air india വിമാനങ്ങളുടെ സർവീസുകൾ ആ, നിർത്തലാക്കിയത്, അതായത് ജീവനക്കാരുടെ മിന്നൽ പണിമുടക്കാണ് ഇതിന് കാരണമെന്ന് പറയപ്പെടുന്നു. തിരുവനന്തപുരത്തും കോഴിക്കോടും കൊച്ചിയിലുമാണ് സർവീസ് ആ, റ- റദ്ദാക്കിയത്. പന്ത്രണ്ടിലധികം വിമാനങ്ങൾ റദ്ദാക്കി. തിരുവനന്തപുരത്ത് മൂന്ന് വിമാന സർവീസുകളാണ് air india റദ്ദാക്കിയത്. എന്തായാലും ഇന്ന് ഇവിടെ നിന്ന് ഒമാനിലേക്ക് പോകേണ്ട ഒരു യാത്ര യാത്രക്കാരിയാണ്. എന്താണ് പേര്?
മസ്കറ്റിൽ രാ എൻ്റെ പേര് അമൃതയാണ്.
ആ
രാവിലെ എട്ടര മണിക്കുള്ള ഫ്ലൈറ്റിൽ മസ്കറ്റിൽ പോകാൻ വേണ്ടിയിട്ടാണ് ടിക്കറ്റ് എടുത്തത്. ഇന്നലെയാണ് ഞങ്ങൾ ടിക്കറ്റ് എടുത്തത്, ഒരു മെഡിക്കൽ എമർജൻസി ആയതുകൊണ്ട്.
ഉം.
അപ്പം ഇന്നിവിടെ ഒരു അഞ്ച് മണിയായപ്പോൾ വന്നപ്പോഴാണ് അറിയുന്നത് ക്യാൻസൽ ചെയ്യുന്നു. മുന്നേ ഒരു ഇൻഫർമേഷനൊന്നും തന്നിട്ടില്ലായിരുന്നു, മെസ്സേജോ മെയിലോ ഒന്നും അയച്ചില്ല അവർ. പക്ഷെ അവർ അയച്ചു എന്നാണ് അവകാശപ്പെടുന്നത്, പക്ഷെ ഞങ്ങൾക്കൊന്നും വന്നില്ല. പിന്നെ ഞങ്ങൾ ചോദിച്ചായിരുന്നു ടിക്കറ്റ്, അടുത്ത ടിക്കറ്റ് നിങ്ങൾ ചേഞ്ച് ചെയ്ത് തരണം, വേറെ ഏതെങ്കിലും ഫ്ലൈറ്റ് അല്ലെങ്കിൽ സ്പെഷ്യൽ ഫ്ലൈറ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് ഞങ്ങൾക്ക് എന്തായാലും എമർജൻസി ആയിട്ട് പോയേ പറ്റത്തുള്ളൂ. അപ്പോൾ അവർ പറഞ്ഞു പന്ത്രണ്ട് അല്ലെങ്കിൽ പതിനേഴ് ഇതുവരെ ടിക്കറ്റുള്ളൂ, അതുവരെ ടിക്കറ്റ് ഇല്ല. പിന്നെ ഞങ്ങൾ റീഫണ്ടിന് ചോദിച്ചായിരുന്നു, റീഫണ്ട് ടു വീക്സിന് മുകളിലാവുമെന്നാണ് പറഞ്ഞു. പിന്നെ ഞങ്ങൾ ഒത്തിരി ഞങ്ങൾ വെയിറ്റ് ചെയ്തു. ഒത്തിരി ഞങ്ങൾ ഞങ്ങൾ ഞാൻ ഫൈറ്റ് ചെയ്തിരുന്നു, എനിക്ക് പോയേ പറ്റത്തുള്ളൂ, ഇല്ലെങ്കിൽ.
എത്ര മണിക്കായിരുന്നു ഈ ഫ്ലൈറ്റ് ചാർട്ട് ചെയ്യേണ്ടത്?
എയ്റ്റ് തേർട്ടി.
എയ്റ്റ് തേർട്ടിക്ക് വിടേണ്ട ഫ്ലൈറ്റ് ആയിരുന്നു.
അതെ,
ബോർഡിംഗ് ഒക്കെ എപ്പോൾ എപ്പോൾ കയറിയായിരുന്നു അകത്ത്?
ബോർഡിങ്ങിന് കയറിയില്ല. ഞാനിവിടെ വന്നപ്പോഴത്തേനും ക്യാൻസൽഡ് എന്നാണ് പറഞ്ഞത്.
കയറിയില്ല. ആ ആ ഫ്ലൈറ്റ് ക്യാൻസൽ എന്ന് എഴുതി കാണിച്ചു.
ആ എഴുതി കാണിച്ചു.
ആ
അപ്പം പിന്നെ ഞാൻ അവിടെ പോയി ചോദിച്ചു എയർ ഇന്ത്യയുടെ അവിടെ ചെന്ന് ചോദിച്ചു, മാനേജറൊന്നും സംസാരിക്കാൻ നിന്നില്ല.
ഉം. ആ
പിന്നെ ഇപ്പം പിന്നെ ഞാൻ അവിടെ നിൽക്കുന്ന സ്റ്റാഫിനടുത്തൊക്കെ പറഞ്ഞ് കുറച്ച് റിക്വസ്റ്റ് ചെയ്ത് എൻ്റെ കാര്യം, എൻ്റെ സിറ്റുവേഷൻ എന്താണെന്ന് പറഞ്ഞ് മനസ്സിലാക്കി.
ഉം.
പിന്നെ നാളത്തേക്ക് ഫ്ലൈറ്റ് രണ്ടുപേരും ക്യാൻസൽ ചെയ്തു. അപ്പോൾ ആ ഫ്ലൈറ്റ്, ആ സീറ്റ് എനിക്ക് കിട്ടിയത്.
എന്താവശ്യത്തിനായിരുന്നു ആ, ഒമാനിലേക്ക് പോകുന്നത്? ആ, സ്ഥിര ആ
ഹസ്ബൻഡ് കുറച്ച് സുഖമില്ല, അങ്ങനെ I C യുവിലാണ്.
ആ
അപ്പം അതിനു വേണ്ടിയാണ് പോകുന്നത്.
മസ്കറ്റിലേക്ക് പോകാൻ നിന്നത്.
അതെ അതെ.
അപ്പോൾ എന്താണ് ഇവരുടെ ഭാഗത്തു നിന്നുള്ളൊരു വിശദീകരണം എന്താണ്?
ഇവർ പറഞ്ഞ ക്യാബിൻ ക്രൂടെ എന്തോ ഒരു സമരം ആയതുകൊണ്ടാണ് ഫ്ലൈറ്റ് ഇന്ന് റദ്ദാക്കിയെന്ന് പറഞ്ഞു.
ആ ഉം.
അപ്പം ഞങ്ങൾ പറഞ്ഞത് അത് നിങ്ങൾ ഓൾട്ടർനേറ്റീവ് എന്തെങ്കിലും ഒരു സൊല്യൂഷൻ ചെയ്യണമല്ലോ. കാരണം ഞങ്ങൾ ഞങ്ങൾ മാത്രമല്ല, കൊച്ചു കുട്ടികളൊക്കെ കൊണ്ട് ഒത്തിരി ദൂരത്തുനിന്ന് ഒരുപാട് പേര് വന്നിട്ടുണ്ടായിരുന്നു.
ഉം.
പിന്നെ അവർക്കൊക്കെ ഒരു ഡേറ്റ് ഇട്ടോ, ഒരു പന്ത്രണ്ടാം തീയതി പതിനേഴാം തീയതിയൊക്കെ ഒരുപാട് പേര് പോരുന്നവരുണ്ട്.
അതെ അതെ അതെ.
പിന്നെ ഞങ്ങൾക്ക് ഇത്ര എമർജൻസി ആയതുകൊണ്ടാണ് പിന്നെ നാളെ തന്നത്.
ഉം. അതെ അല്ലേ? അപ്പോൾ നാളെ എത്ര മണിക്കാണ് പകരം ticket?
നാളെ Same same time eight തേർട്ടിക്കാണ്.
Same time eight thirty തന്നെ പറയും. ഇപ്പം ഇതുകൊണ്ടുള്ള ബുദ്ധിമുട്ട് അവിടെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
അവിടെ ആക്ച്വലി അവിടെ ആരുമില്ല, ഹസ്ബൻഡ് ഒറ്റയ്ക്കാണ്. അപ്പം കൂടെ വർക്ക് ചെയ്യുന്ന ഒരു സ്റ്റാഫാണ് വെയിറ്റ് ചെയ്ത് പുറത്ത് നിൽക്കുന്നത്, വേറെ ആരുമില്ല. ഇപ്പോൾ ഒബ്സർവേഷനാണ്, ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞ ഒബ്സർവേഷനിലിരിക്കുകയാണ്. അപ്പം എൻ്റെ ഒരു പ്രസൻസ് അവിടെ ആരുമില്ല. എൻ്റെ പ്രസൻസ് അവിടെ അത്യാവശ്യമായിരുന്നു. ഇപ്പം ഇപ്പം പന്ത്രണ്ടും പതിനേഴിനേക്കാളും ഇപ്പോൾ കുറച്ചുകൂടെ ഒരു സമാധാനമുണ്ട് നാളെ കിട്ടിയപ്പം. കിട്ടത്തില്ല എന്നാണ് വിചാരിച്ചത്.
നിങ്ങൾക്ക് എത്ര എത്ര യാത്രികരാണ് ഇന്ന് കയറി പോകേണ്ടത് നിങ്ങൾ?
ഒപ്പം ഉണ്ടായിരുന്നോ വല്ലതും അറിയാമോ? ഒത്തിരി പേര് ഇവിടെ ഉണ്ടായിരുന്നോ?
ഒത്തിരി പേരുണ്ടായിരുന്നു, പക്ഷെ ഒത്തിരി പേര് പോയി. പിന്നെ അവരൊക്കെ
ആ, എല്ലാവർക്കും ഈ സമാനമായ ബുദ്ധിമുട്ടാണോ ഉണ്ടായത്?
എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കുറേ ദൂരെ നിന്ന് വരുന്ന യാത്രക്കാരൊക്കെ ഉണ്ടായിരുന്നു, അവരൊക്കെ പോയി. പിന്നെ കുറച്ച് പേര് ഇവിടെ നിന്നു, ഒരു പത്ത് പേരിനുള്ളിൽ ഇവിടെ നിന്നു. ഞങ്ങൾക്ക് പോയേ പറ്റൂന്ന് പറഞ്ഞ് വാശിയോടെ നിന്നു. അങ്ങനെ കിട്ടിയത്.
അങ്ങനെയാണ്. അപ്പോൾ അവരുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഔദ്യോഗിക വിശദീകരണം മെയിലില്ലാതെ പിന്നീട് വന്നോ?
ഒന്നും വന്നില്ല. ഇപ്പോഴും വെർബലായിട്ട് പറയുന്നതല്ലാതെ വേറെ ഒന്നും വന്നിട്ടില്ലായിരുന്നു, ഒന്നും വന്നിട്ടില്ല.
മെയിലിൽ ഒന്നും വന്നിട്ടില്ല. നാളെ ടിക്കറ്റ് എക്സ്റ്റെൻഡ് ചെയ്ത് തരാമെന്ന് മാത്രമേ പറയുന്നുള്ളൂ.
ആ അല്ല, ടിക്കറ്റ് തന്നായിരുന്നു, ടിക്കറ്റ് എനിക്ക് തന്നായിരുന്നു.
ആ, തന്നിട്ടുണ്ട്.
ആൾ ആ തന്നു, കിട്ടി.
നാളത്തേക്കുള്ള ടിക്കറ്റും കിട്ടി, ഓൾറെഡി കിട്ടിക്കഴിഞ്ഞു.
ആ, ഇപ്പം കിട്ടിയതേ ഉള്ളൂ.
ശരി, എവിടെയാണ് സ്ഥലം? എവിടെയാണ്?
ഇവിടെ കരമന.
കരമന തന്നെയാണ്. കൂടെ ആരെങ്കിലും ഉണ്ടോ?
അമ്മയുണ്ട്.
ഓക്കെ, ശരി. രാവിലെ മുതൽ തന്നെ യാത്രികരെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടായിരുന്നു air india ഫ്ലൈറ്റുകളിലെ ജീവനക്കാരുടെ ഒരു മിന്നൽ പണിമുടക്ക് സംഭവിച്ചത്. തിരുവനന്തപുരം, കോഴിക്കോട്, കൊച്ചി വിമാനത്താവളങ്ങളിൽ, നെടുമ്പാശ്ശേരി മൂന്ന് വിമാനത്താവളങ്ങളിലായി പന്ത്രണ്ടിലധികം ഫ്ലൈറ്റുകൾ റദ്ദ് ചെയ്തുകൊണ്ടായിരുന്നു ഈ ഒരു തിരിച്ചടി നേരിട്ടത്. യാത്രക്കാർക്ക് വളരെയധികം ബുദ്ധിമുട്ട്. തിരുവനന്തപുരത്തും യാത്രികർ വന്ന പാടെ തന്നെ അവർക്ക് ബോർഡിങ്ങിന് പോലും അനുവാദം കിട്ടിയില്ല. കാരണം അപ്പോൾ തന്നെ വിമാനം റദ്ദാക്കി എന്നുള്ള വിവരം അറിയിച്ചു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ വന്നവരെല്ലാം പെട്ടുപോയൊരു സാഹചര്യമായിരുന്നു. നമുക്ക് മുമ്പ് നമ്മളോട് പ്രതികരിച്ച ഒരു yuvathi പറഞ്ഞതുൾപ്പെടെ വളരെ മെഡിക്കൽ എമർജൻസി ആയിട്ട് പോയവരെ ഉൾപ്പെടെയാണ് ഇത്തരത്തിൽ ബുദ്ധിമുട്ടിലായത്. എന്തായാലും ഇവർ ഒരു ഔദ്യോഗികമായ മെയിലിൽ പോലും ഇത്തരത്തിലൊരു കാര്യം അറിയിച്ചിരുന്നില്ല, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഫ്ലൈറ്റ് റദ്ദാക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു വിഷയം ഇവർ അവതരിപ്പിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ എയർപോർട്ടിലെത്തിയവരെല്ലാം തന്നെ കടുത്ത ബുദ്ധിമുട്ടിലായിരുന്നു, യാത്രക്കാരെല്ലാം തന്നെ ബുദ്ധിമുട്ടിലായിരുന്നു. എന്തായാലും അടുത്ത ദിവസം ഇതേ സമയത്ത് തന്നെ ഇന്ന് റദ്ദ് ചെയ്ത ഫ്ലൈറ്റുകളിൽ ഷെഡ്യൂൾ ഫ്ലൈ ഷെഡ്യൂൾഡായിട്ടുള്ള ഫ്ലൈറ്റുകളിൽ യാത്രക്കാരെ ഒഴിവുള്ള സീറ്റുകൾ അനുസരിച്ച് അവിടേക്ക് എത്തിക്കാമെന്നുള്ള വാക്ക് കൊടുത്തുകൊണ്ടാണ് air india ഇപ്പോൾ തടിയൂരുന്ന സാഹചര്യമുണ്ടായത്. നമ്മളോട് മുമ്പ് yuvathi പ്രതികരിച്ചു. അവർക്ക് നാളെ മെഡിക്കൽ എമർജൻസി ഉള്ള ഒരു സ്ത്രീയാണ്. ഇവർക്ക് നാളത്തെ ഫ്ലൈറ്റ് ടിക്കറ്റ് നൽകിക്കൊണ്ടാണ് ഇവർക്ക് താൽക്കാലികമായ ഒരു പരിഹാരം കണ്ടത്. പക്ഷേ എല്ലാ ഇടത്തെയും കാഴ്ച ഇങ്ങനെയല്ല. മറ്റ് പല എയർപോർട്ടുകളിലും ആളുകൾ ഇപ്പോഴും പ്രശ്നമുണ്ടാക്കുകയാണ്, ബഹളമുണ്ടാക്കുകയാണ്. ജോലിയിൽ ഇന്ന് കയറേണ്ടവരുൾപ്പെടെയുള്ളവർക്കാണ് ഇത്തരത്തിൽ പ്രതിസന്ധി തീർത്തിരിക്കുന്നത്. ക്യാമറമാൻ വിഷ്ണു ഇടുക്കിക്കൊപ്പം M S Shambhu, Oneindia Malayalam.